നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് വെക്കാവുന്നൊരു ക്യാബേജ് തോരനാണ്. ഒരു റിക്വസ്റ്റഡ് റെസിപ്പിയാണ്. വെസ്റ്റേൺ നാടൻ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണക്കറികൾ ഒരു സീരീസായിട്ട് കുറച്ചെങ്കിലും ഉൾപ്പെടുത്തുന്നതാണ്. ഇതിനായിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത് 2 കപ്പ് ക്യാബേജാണ്. അത് ഇതുപോലെ നല്ല ചെറിയ പീസാക്കി അരിഞ്ഞെടുത്തതാണ്. ക്യാബേജ് മാത്രം വെക്കാം. ക്യാബേജിൻ്റെ കൂട്ടത്തിൽ ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് അതും കൂടെ ആണേലും ചേർത്ത് വെക്കാം. ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. അല്ലെങ്കിൽ ജീരകം ചതച്ചിട്ടാലും മതി. ഒരു 5 പച്ചമുളക് ഇതുപോലെ വട്ടത്തിലരിഞ്ഞത്, അധികം എരിവില്ലാത്തതാണ് ചേർത്തിരിക്കുന്നത്. 5 അല്ലി വെളുത്തുള്ളി, അതും ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. പകുതി സവോള ഇതുപോലെ അതും വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പ്, ഒരു 1/2 ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. പിന്നെ ഒരു 1/2 കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് ചേർത്തിരിക്കുന്നത്. പച്ചത്തേങ്ങ ഉള്ളവർക്ക് അത് ചേർക്കാം. ഡെസിക്കേറ്റഡ് കോക്കനട്ട് ചേർത്തതും കൊണ്ടാണ് ഞാനിവിടെ 5 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിരുമ്മിയതിന് ശേഷം 5 മിനിറ്റ് തിരുമ്മുക, 30 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. പച്ചത്തേങ്ങ ചേർക്കുന്നവർക്ക് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ഇതിവിടെ 30 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് അടച്ചു വച്ചിരിക്കുകയാണ്. ഒരു പാനിലേക്ക് വെളിച്ചെണ്ണയാണ് ചൂടാക്കിയിരിക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് 1/2 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കണം. അതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പിലയും ഒരു 15 ചുമന്നുള്ളി അരിഞ്ഞതാണ്. ചുമന്നുള്ളി ഇല്ലാത്തവർക്ക് സവോള ചേർക്കാം. 3 ഉണക്കമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒത്തിരി അങ്ങ് മൂത്ത് വരണ്ട, പക്ഷേ ഈ വീഡിയോയിൽ കാണുന്ന പാകം കറക്റ്റാണ്. ഇനിയും തീയെ ഏറ്റവും കുറയ്ക്കുക. കുറച്ചിട്ട് അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കുക. തീ ഏറ്റവും ലോയിലായിരിക്കണം. ഇനിയും നമ്മൾ നേരത്തെ തന്നെ ഇളക്കി വെച്ചിരുന്ന ക്യാബേജും തേങ്ങായും എല്ലാം കൂടെ ചേർത്തിളക്കി വെച്ചിരുന്നത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയും ഒന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഹീറ്റ് ഒരു മീഡിയം ഹീറ്റിലേക്കാക്കുക.
മീഡിയം തീയിൽ ഇത് ഒരു 7 മിനിറ്റ് ഇതുപോലെ തന്നെ നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇളക്കി വഴറ്റിയെടുക്കണം. ആ പച്ചമണമൊക്കെ മാറി വരാനായിട്ടാണ്. നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം മാത്രമാണ് ഇത് നമ്മൾ വേവിച്ചെടുക്കുന്നത് ഈ മെത്തേഡിൽ. ഇതിലേക്ക് 5 ടേബിൾ സ്പൂൺ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പ്രത്യേകം ഓർക്കുക, തണുത്ത വെള്ളം ഒഴിക്കരുത്, കാരണം ഓൾറെഡി നമ്മൾ ഇത് വഴറ്റിയതും കൊണ്ട്. ഇനി ഇത് ഇതുപോലെയൊന്ന് തട്ടിപ്പൊത്തി വെക്കാം. എല്ലാം കൂടെ നന്നായിട്ട് അമുക്കി ഇങ്ങനെ വെക്കാം. തട്ടിപ്പൊത്തി വെച്ചതിന് ശേഷം തീയെ ഏറ്റവും കുറയ്ക്കുക. കുറച്ചിട്ട് ഏറ്റവും സിമ്മിലേക്കാക്കിയിട്ട് നമുക്ക് അടച്ചു വെച്ച് ഒരു 7 മിനിറ്റും കൊണ്ട് ഇത് വെന്ത് വരും. കാരണം ഓൾറെഡി നമ്മളിത് വഴറ്റിയിട്ടാണ് ഇത് അടച്ചു വെക്കുന്നത്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം വീണ്ടും അതുപോലെ തന്നെ തട്ടിപ്പൊത്തി വെക്കുക. കാരണം അടിക്കൊന്നും പിടിക്കരുത്, അതും കൊണ്ടാണ് നമ്മളങ്ങനെ. ഇവിടെ നമ്മുടെ കറി ഇപ്പം തോരൻ നന്നായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് വെച്ച് തന്നെ നമുക്ക് ഏതെങ്കിലും എക്സ്ട്രാ വെള്ളം ഉണ്ടെങ്കിൽ അത് നമുക്ക് പറ്റിച്ചെടുക്കണം. അപ്പോൾ ഈ സിമ്പിൾ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാൻ മറക്കരുതേ. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Signing off Shinu Thomas. ഉടനെ തന്നെ പുതിയ വീഡിയോയുമായിട്ട് നിങ്ങളുടെ അരികിലേക്ക് വരുന്നതായിരിക്കും. Thank you.